നമ്മൾ നോക്കിയിരുന്നാലും മനസ്സിലാവും, ചിരട്ട വളരെ തിന്നായിട്ടുള്ളൊരു ചിരട്ടയാണ്. ഇത്രയും വലിപ്പമുള്ള തേങ്ങ, വളരെ പെട്ടെന്ന് കായ്ക്കുന്ന തെങ്ങ്, മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഈ തെങ്ങ് കായ്ക്കാൻ തുടങ്ങും. നമ്മൾ ആ കറക്റ്റ് ടൈമിൽ നമ്മൾ തെങ്ങ് കൃഷി ഓഫീസിൽ നിന്ന് വാങ്ങിയിരിക്കണം. വെറും അൻപത് രൂപയേ ഉള്ളൂ. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വളരെ ഹാപ്പിയാണ്. അതായത് നമ്മളെപ്പോഴും പറയുന്ന കാര്യമല്ലേ, നമ്മൾ നട്ട തെങ്ങിൽ നിന്ന് നമുക്കൊരു കരിക്കടത്ത് കുടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല്. ഞാനിന്ന് ആ ഒരു ഫീലിലാണ്. അതായത് ഈ ഒരു തെങ്ങ് ഞാൻ നട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറയാം. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ കരിക്കൊന്ന് വെട്ടുകയാണ്. അപ്പോൾ ഇത് വെട്ടുന്നില്ല, ഞാനൊന്ന് വെത്ത് വെട്ടതിൻ്റെ തൊട്ടേ കത്തി കിടക്കുന്നില്ല. അപ്പോൾ ഞാനൊന്ന് പിന്നെ ഒന്ന് അടർത്തിയെടുക്കുകയാണേ. ഈ തെങ്ങിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. ഈ തെങ്ങ് ഇവിടെ നിന്നേ ഇതിൽ കായുണ്ടായിരുന്നു. കായ്ച്ച് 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 ഇവിടെ ഇപ്പം വളർന്നു. ഇപ്പം ഞാനൊക്കെ ഒരുപാട് താഴെ നിന്ന് ഈ തെങ്ങ് തെങ്ങിൽ നിന്ന് കരിക്കൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഇന്ന് ഒരെണ്ണം പറിച്ചത് കേട്ടോ. അപ്പോൾ karikku ഞാൻ ഒന്ന് വെട്ടി നോക്കുകയാണേ. സോറി, ഞാൻ ഈ karikku വെട്ടിലൊരു എക്സ്പെർട്ട് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ എന്തായാലും വെട്ടി കാണിച്ചു തരാം കേട്ടോ ഈ കരിക്കിൻ്റെ ഒരു സൈസും കാര്യങ്ങളൊക്കെ. കറക്റ്റ് കേട്ടോ, നല്ല നല്ല കറക്റ്റ് നമ്മളാ വഴുമ്പൽ കരിക്കെന്ന് പറയില്ലേ, ഓ പൊളി. അപ്പോൾ ഇതിനെ ഞാൻ ഈ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുകയാണേ, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു മുന്നൂറ് എം എല്ലിൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ. കറക്റ്റ് ഇത് നിറച്ച് വെള്ളമുണ്ട്, കുറച്ച് വെള്ളം ഇന്ന് പോയിട്ടുണ്ട്. ഞാൻ അല്പം ഒന്ന് കുടിച്ച് നോക്കുകയാണേ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഒരു ചെന്തെങ്ങില്ലേ, ഗൗരീഗാത്രം അല്ല, അതായത് മലയൻ ലോ ഡാർഫ്, നമ്മളെ നാടൻ ഭാഷയിൽ ഗൗരീഗാത്രം എന്നൊക്കെ പറയുന്ന തെങ്ങ്, അതിൻ്റെ വെള്ളത്തിനേക്കാളും ടേസ്റ്റാണത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ karikku കൂടെ ഒന്ന് കാണിച്ചു തരാമേ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കരിക്കിൻ്റെ സൈസ് കണ്ടോ, അത്യാവശ്യം വലിയ സൈസാണ്. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, ഏകദേശം മുന്നൂറ് എം എൽ വെള്ളമുണ്ട്. പിന്നെ ഇതിൻ്റെ തേങ്ങയാണെങ്കിൽ നമ്മൾ സാധാ ഗൗരിക അത്ര തേങ്ങയായി കഴിഞ്ഞാൽ അറിയാമല്ലോ, ചെന്തെങ്ങൊക്കെ അത് തേങ്ങയായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ തേങ്ങ അത്ര ഉറപ്പുണ്ടാവില്ല. ഇതാണെങ്കിൽ നല്ല ഉറപ്പുള്ള നല്ല തേങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ തെങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ തെങ്ങും തൈ ഞാൻ വാങ്ങാനൊക്കെ ഒരു കഥ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൃഷിഭവനിൽ ഈ തെങ്ങും തൈ ഉണ്ടായിരുന്നു. ഈ ഇതിൻ്റെ ഇനത്തിൻ്റെ പേര് സെഗ്രിയൻ്റ് എന്നാണ് പറയണത്. ഈ തെങ്ങിൻ തൈയുടെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അൻപത് രൂപയേ ഉള്ളൂ. നട്ട് കഴിഞ്ഞാൽ മൂന്നാം വർഷത്തിൽ കായ്ക്കും. അപ്പോൾ ഞാൻ ഇത് കൃഷി ഓഫീസിൽ പോയപ്പോൾ കൃഷി ഓഫീസർ പറഞ്ഞു, ഇത് മൂന്നാം വർഷത്തിൽ കായ്ക്കുന്ന തെങ്ങാണ്, ഇങ്ങനെ പച്ച നിറത്തിലുണ്ടാവും, അധികം ഉയരം വെക്കൂല എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഞാൻ കൃഷി ഓഫീസറോട് തർക്കിച്ചാണ്, അങ്ങനെ മൂന്നാം വർഷത്തിൽ കായ്ക്കുന്ന തെങ്ങില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല, വെറും അൻപത് രൂപയ്ക്ക് നമുക്കിതിൻ്റെ തെങ്ങിൻ തൈ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം വന്നിട്ടില്ല. പക്ഷേ എന്നാലും നമ്മളെ ഓഫീസർ നിർബന്ധിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങി സംഗതി നട്ടു. മൂന്നാം വർഷം, അതായത് മൂന്നാം വർഷം ആയിട്ടില്ല, അതിനു മുമ്പ് തന്നെ ആദ്യത്തെ കൂമ്പൊക്കെ വന്നു കഴിഞ്ഞു. ഒരു രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ, രണ്ട് വർഷവും ഒരു എട്ട് മാസമൊക്കെ ആയപ്പോൾ തന്നെ അതിൽ കൂമ്പ് വന്നു. ഞാനത് തെങ്ങിൻ തൈ കൊണ്ട് നട്ടതിന് ശേഷമുള്ള കണക്കാണ് പറയണത്. ഇത് തെങ്ങിൻ തൈ ഞാൻ നട്ടത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഇന്ന് ഞാൻ ഈ karikku മുറിച്ച ദിവസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനേഴാം തീയതിയാണ് ഞാൻ ഇത് വീഡിയോ ഷൂട്ട് ചെയ്തത്. കാരണം ഇത് തെങ്ങിപ്പോൾ കാണുമ്പോൾ അറിയാമല്ലോ, ഇത്രയും വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു തെങ്ങിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഒരു കൊല ഇവിടെ ഉണ്ട്, രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷേ ഇത് അത്ര പാകമായിട്ടില്ല. വേണം ഞാൻ ഇതിൻ്റെ ഒരു തേങ്ങ ഇവിടെ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ തെങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഈ തെങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, പെട്ടെന്ന് കായ്ക്കും. ഇതിൻ്റെ ഇനത്തിൻ്റെ പേര് സെഗ്രിഗൻ്റ് എന്നാണ്. സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു തെങ്ങ് എൻ്റെ അറിവിൽ കൃഷിഭവൻ വഴിയാണ് ഇത് വിതരണം ചെയ്യണത്. കൃഷിഭവനിൽ നമ്മൾ ഈ തെങ്ങ് വാങ്ങണമെങ്കിൽ ഒരു സീസണിലാണ് സാധാരണ തെങ്ങ് തൈകൾ കൊടുക്കുന്നത്. ഒരു ജൂൺ മാസം ഫസ്റ്റ് വീക്കൊക്കെയാണ് കൃഷിഭവനിൽ തെങ്ങും തൈ വരണത്. അപ്പം ഞാൻ വാങ്ങിയതൊരു ജൂൺ മാസത്തിലാണ്. അപ്പോൾ വാങ്ങിയിട്ട് ഇത് പിന്നെ കൃഷി ഓഫീസിൽ നിന്ന് പറഞ്ഞ പോലെയാണ് ഞാനിത് നട്ടത്. നല്ല വെയിലുള്ള സ്ഥലത്താണ് നട്ടത്. അത് പിന്നെ അവർ പറഞ്ഞ പോലെ ഒരു കുഴിയുടെ സൈസൊക്കെ എടുത്തു. ഏകദേശം ഇപ്പം നമ്മൾ ചോട്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പൊങ്ങി കിടക്കും. കാരണം ഇവിടുത്തെ ഒരു സ്ഥലത്തിൻ്റെ രീതി ഇങ്ങനെയാണ്. ഇപ്പം നമ്മൾ വെള്ളം കെട്ടാത്ത സ്ഥലത്ത് നടുക. പിന്നെ ഒരു അന്ന് ഞാനൊരു മൂന്നര അടി, ആ ഏകദേശം ഒരു മൂന്നര അടി നീളം മൂന്നര അടി വീതി താഴ്ചയുള്ള കുഴിയെടുത്തു.
രണ്ടടി.
അതിൽ നമ്മൾ കുറച്ച് ജൈവവളവും മേൽമണ്ണുമായിട്ട് നമ്മൾ ഈ കുഴിയിലിട്ട് ഫില്ല് ചെയ്തു. ഏകദേശം കുഴിയുടെ മുക്കാൽ ഭാഗം നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലാണ് ജസ്റ്റ് ഒരു മൺവെട്ടി കൊണ്ടൊരു കുഴിയെടുത്തിട്ട് അതിൽ തെങ്ങിൻ തൈ നമ്മൾ ഇതിൽ ഇറക്കി ഇറക്കി വെച്ചു. ഈ സ്ഥലം ഒരു താഴ്ന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ വേരൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം.
അത് കാരണം അധികം കുഴിയെടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, കാരണം ഇങ്ങനെയുള്ള സ്ഥലമായതുകൊണ്ടാണ്. ശരിക്കും അങ്ങനെയാണ് കൃഷി ഓഫീസിൽ നിന്ന് പറഞ്ഞത്. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് വളരെ നല്ലൊരു തെങ്ങാണ്. ഞാൻ ഇതിൻ്റെ ഒരു തേങ്ങ കൂടെ അടത്തിട്ട് തേങ്ങ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ ഒരു സംഗതി കൂടെ. തേങ്ങ ഇത് എത്രത്തോളം പാകമായിട്ടുണ്ട് ഇതെനിക്കറിയില്ല കേട്ടോ. ഇത് കുലുങ്ങുന്നുണ്ട് കേട്ടോ. ഇനി ഇതുകൂടെ നോക്കട്ടെ. ഇത് കുലുങ്ങുന്നില്ല, ഇത് കുലുങ്ങുന്നുണ്ട്. ഇത് ഞാൻ എന്തായാലും ഒന്ന് വെട്ടി കാണിച്ചു തരാം. ഇവൻ കുറച്ച് നല്ല രീതിയിൽ കുലുങ്ങുന്നുണ്ട്. അപ്പോൾ ഇവനെ ഞാനൊന്ന് വെട്ടുകയാണ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമാണേ. ഈ തേങ്ങ ഇങ്ങനെ കൊള്ളാമോ ഒന്ന്. നല്ല അതായത് അതായത് വെള്ളം നല്ല രീതിയിൽ പാകമായിട്ടില്ല, ഓവറായിട്ട് നല്ല കുലുക്കമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇവനെ ഒന്ന് പൊതിക്കുകയാണ്. ഞാൻ തേങ്ങ പൊതിക്കലൊരു എക്സ്പെർട്ടൊന്നും അല്ല കേട്ടോ. ഓക്കെ, ആ ഇത് നല്ല രീതിയിൽ ആയിട്ടില്ല കേട്ടോ, നല്ലൊരു പച്ചപ്പുണ്ട് തെങ്ങിൽ. നമ്മളിതിലോട്ട് വെട്ടുമ്പോൾ തന്നെ ചിരട്ടയിലാണ് വെട്ട് കൊള്ളുന്നത് കണ്ടോ. തൊണ്ടെന്ന് പറഞ്ഞ സാധനം ഇതിൻ്റെ അകത്ത് വളരെ കുറച്ചേ ഉള്ളൂ. നിങ്ങൾക്ക് ആ വെട്ടുന്ന ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാവും ഇത് ചിരട്ടയിൽ വെട്ടുകൊള്ളുന്നത്. ഓക്കെ, കണ്ടോ ഇതിൻ്റെ ഒരു തേങ്ങയുടെ സൈസ് നിങ്ങളുണ്ടോ? ഏകദേശം ഒരു മുക്കാൽ കിലോയ്ക്ക് മുകളിലുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. സുഹൃത്തുക്കളെ നിങ്ങൾ നോക്കി നോക്ക്, ഒരു തേങ്ങയുടെ സൈസ് കണ്ടപ്പോൾ ഉണ്ടോ? ഇതിങ്ങനെ ഒരു കയ്യിലെടുത്ത് ഞാൻ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് കാണിച്ചു തരാം. നല്ല സൂപ്പർ തേങ്ങയാണിത്. അപ്പോൾ ഞാൻ ഇതൊന്ന് പൊട്ടിച്ചിട്ടേ ഇതിൻ്റെ തേങ്ങയുടെ കാമ്പ് കൂടെ ഒന്ന് കാണിച്ചു തരാം. ഓ, ഈ വെള്ളം ഞാൻ കളയുന്നില്ല, അതുകൊണ്ടാണ് ഈ കപ്പിൽ ഒന്ന് പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ വെള്ളം മാത്രം അതാ ഒരു ത്രീ ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഒരു ജ്യൂസർ ജ്യൂസർ ഗ്ലാസ് നിറയുണ്ട്. അപ്പം നമ്മളിതിൻ്റെ തെങ്ങിൻ്റെ സോറി നമ്മളിതിൻ്റെ കാമ്പൊന്ന് കാണാൻ പോകണുണ്ടോ. നല്ല ഇതിൻ്റെ കണ്ടോ, ഇവിടെ നമ്മൾ നോക്കിയിരുന്നാലും മനസ്സിലാവും ചിരട്ട വളരെ തിന്നായിട്ടുള്ളൊരു ചിരട്ടയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ കുറച്ച് തേങ്ങയൊന്ന് കഴിച്ചു നോക്കാൻ പോകണേ. നല്ല ഉറപ്പുള്ള തേങ്ങയാണ്.
ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ സാധാരണ തേങ്ങ നമുക്ക് കഴിക്കുന്ന സെയിം ടേസ്റ്റ് തന്നെയാണ് ഈ സാധനത്തിനുള്ളത്. ഇപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കണ്ടോ. ഇത്രയും വലിപ്പമുള്ള തേങ്ങ, വളരെ പെട്ടെന്ന് കായ്ക്കുന്ന തെങ്ങ്, മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഈ തെങ്ങ് കായ്ക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിലുള്ള സ്ഥലത്ത് നടുക. നമ്മൾ ആ കറക്റ്റ് ടൈമിൽ നമ്മൾ തെങ്ങ് കൃഷി ഓഫീസിൽ നിന്ന് വാങ്ങിയിരിക്കണം. വെറും അൻപത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ വെറൈറ്റിയുടെ പേര് ഞാൻ ഒന്നുകൂടെ പറയാം, സെഗ്രിഗൻ്റാണ്. ഇത് ഓറഞ്ച് നിറത്തിലൊക്കെ കൃഷിഭവനിലുണ്ടാവും. അപ്പോൾ ഞാൻ വാങ്ങിയത് പച്ച നിറത്തിലുള്ള തെങ്ങാണ്, അതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. കാരണം ഇത് പലർക്കും ഞാൻ വിട്ടുപോയ കുറേ പോയിൻറ്റ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ എനിക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ടാവാം. ഇതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.